ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരോജിനിയോട് പറയാണ്, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, എനിക്ക് ദാസങ്ങളുടെ വീട്ടിൽ നിന്നിട്ടാ പഠിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അനുപമ കയറി വരുന്നത്. അനുപമയെ കാണുമ്പോൾ തന്നെ മഞ്ചാടി ഒന്ന് പരുങ്ങുന്നുണ്ട്. അങ്ങനെ അനുപമ കയറി വന്ന പാടെ സരോജിനി ചോദിക്കുക, ഇതെന്താ നിന്റെ കയ്യിലൊരു ബാഗ്? ആ, ഈ ബാഗ് ഞാൻ അവിടെ നിന്നും എന്റെ ഫയലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി എടുത്തതാ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി നിന്റെ ചായ കുടിക്കൽ കഴിഞ്ഞെങ്കിൽ നീ എന്റെ റൂമിലോട്ടൊന്ന് വാ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടി ഒന്ന് പരുങ്ങാണ്. ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ മഞ്ചാടി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാഷിനെയാണ്. മാഷ് യാത്ര പറയാൻ ഒരുങ്ങാണ്. മോളെ ദയ്യേ, ഞാൻ പോട്ടെ, എന്തായാലും ഈ അച്ഛന്റെ മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞ ദിവസമാണ്. കാരണം എല്ലാം കൊണ്ടും ശുഭം തന്നെ. എന്റെ മക്കളെല്ലാവരും നല്ല ബുദ്ധിയോടുകൂടി ഞാൻ മനസ്സിൽ വിചാരിച്ച ആ ഒരു ഇതോടുകൂടി എന്റെ മക്കൾ എന്റെ നേർവഴിക്ക് വരുന്നുണ്ട്. അതാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്നിങ്ങനെ മാഷ് പറയുമ്പോൾ ഉടൻ തന്നെ ശബരി ഇങ്ങനെ ചിരിക്കണം കേട്ടോ. അപ്പോൾ ശബരിയോട് പറയണം, മോനെ നിന്റെ ഈ ചിരിയിലും അതുപോലെ തന്നെ നിന്റെ ഈ പ്രവൃത്തിയിലുമാണ് അച്ഛന് എന്നോട് നന്ദി പറയാനുള്ളത്. നീ വെച്ച ഉപാധികളൊക്കെ പിന്നോട്ട് വലിച്ച് നീ എന്റെ മോളെ കൊണ്ടുവന്നില്ലേ. പിന്നെ വാശിയും വൈരാഗ്യമൊക്കെ വേണ്ടെന്ന് വെച്ച് എന്റെ മോള് ഇങ്ങോട്ടേക്ക്, എന്റെ ഈ പൊന്നുമോള് തിരികെ വന്നില്ലേ, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും അച്ഛൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. അപ്പോൾ രാമനാഥൻ പറയണേ, ഇതൊക്കെ മക്കള് അങ്ങനെയൊക്കെ തന്നെയല്ലേ മാഷേ, എന്തായാലും മാഷിനി സ്വസ്ഥമായി ഈ നാട്ടിൽ തന്നെ കൂടാ എന്ന് പറയുമ്പോൾ എന്തായാലും എനിക്കിപ്പോൾ സ്വസ്ഥമായി. കാരണം എന്റെ മകൾ ചീരു ചീരുവും വിനയനും ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് ഞാൻ കരുതിയതാണ്. അവർ തമ്മിൽ ഇനിയൊരു ജീവിതവും ജീവിക്കില്ല എന്ന് കരുതിയ അവരും ഒന്നിച്ചിരിക്കുന്നു. ഇത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. ഇനി എന്റെ മഞ്ചാടി മോള്, അവളുടെ കാര്യത്തിലും കൂടി ഒരു തീരുമാനം എടുക്കണം. അതും കൂടിയായാൽ എല്ലാം ശുഭമായി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രാമനാഥൻ പറയണം, ആ അതും ശരിയാവും മാഷ്, എന്തായാലും ഇനി ഈ നാട്ടിൽ നിൽക്കാൻ നോക്ക്. ആ തീർച്ചയായും അത് വേണം. രഘു അമ്പിളിയൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇവിടെ നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അനുപമക്ക് ആരും ഇല്ലാത്തതല്ലേ എന്നൊക്കെ മാഷിനോട് പറയുമ്പോൾ മാഷ് പറയാണ്, തീർച്ചയായും അതൊക്കെ ഉണ്ടാവും. അതിനു മുന്നേ എന്റെ മഞ്ചാടിയുടെ ഇരുപതാം പിറന്നാൾ വരുന്നുണ്ട്. അന്ന് പഞ്ചരത്നത്തിൽ ഒരു കൂടലുണ്ട്, എല്ലാവരെയും ഞാൻ വിളിക്കും, കൂടെ രാമനാഥനും. അന്ന് എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്, ഒരു സർപ്രൈസായ ഒരു കാര്യമാണ്. അത് കേട്ട ഉടനെ തന്നെ രാമനാഥൻ പറയണേ, മഞ്ചാടിയുടെ കല്യാണക്കാരിയാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല രാമനാഥ, അതൊക്കെ അവിടെ വരുമ്പോൾ അന്നേ ദിവസം അറിയാം എന്നും പറയുന്നു കേട്ടോ. എന്നാ മക്കളെ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങൾ എന്തായാലും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നിൽക്കണം. എന്തായാലും ദയയും ശബരി ഇടയ്ക്കൊക്കെ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളും തീർച്ചയായും അവിടെ നിൽക്കാൻ വരുമെന്ന് ദയയും ശബരി രാമനാഥനോട് പറയണം കേട്ടോ. പിന്നീട് അമ്മിണി കുഞ്ഞമ്മയാണ്. അമ്മിണി കുഞ്ഞമ്മയോട് സുധൻ സംസാരിക്കുകയാണ്. പ്രഭാവതിയില്ലാത്ത നേരം നോക്കിയാണ് സുധൻ സംസാരിക്കുന്നത്. കുഞ്ഞമ്മേ, നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ യോജിക്കുന്നു. എന്നാലും എന്നെ ഈ വീട്ടിൽ നിന്നും എന്ന് പറയുമ്പോഴേക്കും ഒരിക്കലും അമ്മിണി കുഞ്ഞമ്മയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാനല്ല, ഈ മുരുകൻ എന്ന് പറയുന്നവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗവും ഒരു വരുമാന മാർഗവും അമ്മിണി കുഞ്ഞമ്മ കാണിച്ചു തന്നു എന്ന് മാത്രം. പക്ഷെ അമ്മിണി കുഞ്ഞമ്മയെ ഇവിടെ നിർത്താൻ എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിർത്താനൊക്കെ എനിക്ക് ഇഷ്ടമാണ്, എനിക്കതിൽ കുഴപ്പമില്ല. അമ്മിണി കുഞ്ഞമ്മ ഇവിടെ നിന്നു. പക്ഷേ അത് പറയുമ്പോഴേക്കും ഏട്ടാ നീ സ്നേഹമുള്ളവൻ എന്നെ എന്ന് എനിക്കറിയാം, പക്ഷെ നിന്റെ പ്രഭാവതി എൻ്റെ മരുമകൻ ഇങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ, എൻ്റെ പേരക്കുട്ടി ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ നിന്റെ ഭാര്യയുടെ സ്വഭാവം മാറും, അതെനിക്ക് തീർച്ചയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഞാൻ ഈ പറയുന്ന സ്ഥലം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥലമാണ്, അമ്മണിക്കുഞ്ഞമ്മ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അത് മനസ്സിലാവും. അമ്മണിക്കുഞ്ഞമ്മ പണ്ട് പ്രസവവും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്തിരുന്നതല്ലേ. അപ്പോൾ കുഞ്ഞമ്മ പറയാണ് ഞാൻ ഏറ്റെടുത്ത് ചെയ്തിരുന്നത് തന്നെയാണ്, ഇപ്പോഴും എനിക്കത് ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ട്, ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ പേരക്കുട്ടി എന്ന് പറയുന്നവൻ എന്നെ അന്വേഷിച്ച് ആ വീട്ടിൽ വന്ന ആ വീട്ടുകാർക്ക് ഞാനൊരു ഉപദ്രവമാവില്ലേ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചോദിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അങ്ങനെയൊന്നുമില്ല, അവനെ പേടിച്ച് നിൽക്ക പേടിക്കാതെ നിൽക്കാൻ പറ്റിയ ഒരിടം അതാണിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്, അതുകൊണ്ട് തന്നെ അമ്മിണിക്കുഞ്ഞമ്മ അങ്ങോട്ടേക്ക് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ശരി, നീ പറയുന്നതിൽ ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എന്തായാലും കുഴപ്പമില്ല, അവിടെ പോയി നിൽക്കാം. അപ്പോൾ ഉടൻ തന്നെ ഇനി ഞാൻ ആരാ ആളെന്ന് പറയാം. ആളെ എന്തായാലും അമ്മണിക്കുഞ്ഞമ്മക്ക് അറിയാം. ആരാ ആള്? ഹർഷയാണ്. ഹർഷ എന്ന് പറയുന്നത് അന്ന് സുശീലയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ആ എനിക്കറിയാം, അവളോ? അയ്യോ, സുശീലയുടെ വെറുപ്പ് സമ്പാദിക്കണ്ടേ, അവളായിരുന്നില്ല ഹർഷയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. പക്ഷേ അവളുടെ ഭർത്താവിന് സുശീല അവിടെ കയറുന്നതും വരുന്നതും ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അമ്മിണി കുഞ്ഞമ്മ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. രവി ആളൊരു പാവം പയ്യനാണ്, അവന് മനസ്സലിവും മനസ്നേഹവും ഒക്കെ ഉള്ളവനാണ്, അതുകൊണ്ട് അവനെ എല്ലാവർക്കും പിടിക്കും. ഹർഷ അങ്ങനെയല്ല. പക്ഷേ അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഹർഷയെ കുഞ്ഞമ്മ കയ്യിലെടുക്കാനുള്ള കഴിവും വേണം. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞമ്മ പറയണം, എല്ലാം കൂടിയും കുറച്ച് പൊരുത്തക്കേടുണ്ട്, എന്തായാലും ആദ്യം ചെയ്യേണ്ടത് സുശീലയെ ചെന്ന് കാണുക, എന്നിട്ട് ആ വീട്ടിൽ നിൽക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. മറ്റത് സുശീലയെ കാണാതെ പോയാൽ അമ്മണി കുഞ്ഞക്ക് കുഞ്ഞമ്മക്ക് ഒരു പ്രതികാര ബുദ്ധി സുശീലയുടെ ഉള്ളിൽ വരും, അത് ഒഴിവാക്കാനാണ്. അയ്യോ ഈശ്വര, അവളെ പോയി എന്നെ കൊണ്ടൊന്നും കാണാൻ കഴിയില്ല, അവളുടെ ദുഷ്ടപ്രവൃത്തിക്കൊന്നും എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ സുധൻ പറയാം, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം, എനിക്ക് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ എന്നാ അങ്ങനെയാണെങ്കിൽ ശരിയെന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് ഒരു ബൈക്ക് ഇങ്ങനെ ഉമ്മറത്തോട്ട് കയറി വരുന്നത്. ഇത് കാണുന്ന കുഞ്ഞമ്മ പുറത്തോട്ട് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ തൻ്റെ പേരക്കുട്ടി, അയ്യോ ഈ പിശാച് ഇവിടെയും വന്നോ, മുരുകൻ ഇവിടെയും എത്തിയോ എന്ന് പറയുമ്പോൾ സുധൻ പറയാണ്, ആരാ എടാ സുധ, അവനാടാ, അവനാണ് വന്നിരിക്കുന്നത്, ഞാൻ എന്തായാലും മറഞ്ഞു നിൽക്കാം, മറഞ്ഞതിന് ശേഷം നീ അവനോട് പറഞ്ഞേക്ക് ഞാൻ ഇവിടെയില്ലെന്ന്. അത് കേൾക്കുന്ന സുധൻ പറയാം, അതൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മണി കുഞ്ഞമ്മ പുറത്തോട്ട് വന്നോളൂ, അവനോട് ഞാൻ പറഞ്ഞോളാം, ഇവിടെ മറച്ചു വെച്ച അവൻ വീണ്ടും വരും, അങ്ങനെ ആവുമ്പോൾ പ്രശ്നമാണ്, അതുകൊണ്ട് കാര്യം അവൻ്റെ മുഖത്തടിച്ച് പറയൂ എന്ന് പറയാനേട്ടോ. അങ്ങനെ സുധൻ ഡോറ് തുറക്കണ, ആഹാ ഇതിപ്പോ ആരും മുരുകനോ, എന്താ മുരുക കേറാത്തത്? അതെ ഞാനേ വന്നതേ എൻ്റെ മുത്തശ്ശി എന്ന് പറയുന്നവർ ഇവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അത് കേട്ട ഉടൻ തന്നെ അമ്മണിക്കുഞ്ഞമ്മ പുറത്ത് വന്നു കേട്ടോ. എടാ നീ ഇവിടെയും വന്നു, എന്താ തള്ളേ നിങ്ങളെ എന്നെ പേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കര കടത്തിയതാണോ, കര കയറിയതാണോ എന്നൊക്കെ പറയുമ്പോൾ സുധൻ പറയണേ, ഒരിക്കലല്ല, അവർക്ക് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നതാണ്, അല്ലാതെ നിന്നെ പേടിച്ചിട്ടൊന്നും എനിക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് അമ്മണിക്കുഞ്ഞമ്മയും പറയുന്നു. അത് കേട്ട ഉടൻ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല തള്ളേ, നിങ്ങളുടെ ആ വീടിൻ്റെ പ്രമാണം എനിക്ക് തരാനേ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞമ്മ പറയാണ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, എനിക്കാകെയുള്ള സ്വത്താണ്, അത് നിനക്കൊന്നും ഞാൻ വിട്ടു തരില്ല, ഞാൻ മരിച്ചതിന് ശേഷം നീ എടുത്തോ, എന്നാൽ നിങ്ങളെ മരിപ്പിക്കാം, അതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ സുധൻ പറയണേ, എടാ മുരുകൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ ഒന്നല്ലെങ്കിൽ വളർത്തി വലുതാക്കി ഈ അവസ്ഥയിൽ എത്തിച്ചത് ഇവരല്ലേ, പിന്നെ ഇവരുടെ സ്വത്ത് ഞങ്ങൾക്കാർക്കും തട്ടിയെടുക്കും വേണ്ട, തട്ടിയെടുക്കത്തൂല, അത് നിനക്ക് തന്നെ, അവരുടെ മരണശേഷം നിനക്ക് ഉപയോഗിക്കാം, അതിന് മുന്നേ ഈ പാവത്തിനെ നീ എന്തിനാടാ ബുദ്ധിമുട്ടിക്കുന്നത്? വളർത്തി വലുതാക്കിയ കൈക്ക് തന്നെ കൊത്തണം. അതെ, വളർത്തി വലുതാക്കിയ സെന്റിമെന്റ് ഒന്നും പറഞ്ഞാൽ എൻ്റെ അടുത്തിപ്പോൾ വില പോവില്ല, ഞാൻ എന്തായാലും അതിൽ വീഴത്തൂല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് ഇവരോട് രണ്ട് ലക്ഷം രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അത് തരാനല്ലേ ഇവരോട് ഞാൻ പറഞ്ഞത്. അത് കേൾക്കുന്ന സുധൻ പറയണ, ആ രണ്ട് ലക്ഷത്തിന് വേണ്ടി തന്നെയാടാ ഇവർ ഇവിടോട്ട് വന്നിരിക്കുന്നത്, നിനക്ക് ആ രണ്ട് ലക്ഷം സംഘടിപ്പിക്കാം, ഇവരെന്തിനാ നിങ്ങളോടത്ത് വന്നിട്ട് കാര്യം? ആ രണ്ട് ലക്ഷം കിട്ടണമെങ്കിൽ ഇവരുടെ വീടിന്റെ പ്രമാണം അങ്ങ് പണയം വെച്ചാ പോരെ. അത് കേട്ടോടൻ തന്നെ അമ്മിണിക്കുഞ്ഞും പറയണ, അതൊരിക്കലും നടക്കില്ല, നീ പ്രണയം എന്ന് പറഞ്ഞിട്ട് ആ വീട് വിൽക്കില്ലെന്ന് ആര് കണ്ടു? അത് കേട്ട സുധൻ പറയണേ, അതേട്ടാ, അത് ഒരു പക്ഷേ നീ അത് ചെയ്തേക്കാം, അതുകൊണ്ട് നിനക്കിപ്പോൾ രണ്ട് ലക്ഷം രൂപയല്ലേ വേണ്ടുള്ളൂ, അത് എന്തായാലും ഇവർ നിനക്ക് സംഘടിപ്പിച്ചു തരും. അപ്പോൾ ഉടൻ തന്നെ അമ്മണി കുഞ്ഞമ്മ പറയാൻ, ശരി ഞാൻ സംഘടിപ്പിച്ചു തരാം, എന്തായാലും നീ ഇവർക്ക് രണ്ട് മാസത്തെ സമയം കൊടുക്ക്, അത് കഴിഞ്ഞാൽ തീർച്ചയായും ഇവർ നിനക്ക് സംഘടിപ്പിച്ചു തരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം മുരുകൻ ആലോചിച്ചിട്ട്, അതേ നിങ്ങളൊക്കെയാണ് വകകൾ, നിങ്ങൾ ബന്ധുക്കൾ മൊത്തത്തിൽ കള്ള ഏർപ്പാടാണ്. ആ സുശീല എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവര് എനിക്കൊരു കൊട്ടേഷൻ തന്നു, ഒരു മാഷിന്റെ കൊട്ടേഷൻ. നിങ്ങളിവിടെ ഇല്ലെന്നറിഞ്ഞിട്ടാണ്, ഇല്ല എന്ന് അറിഞ്ഞു എന്ന് കരുതിയിട്ടാണോ ഞാനിങ്ങോട്ടേക്ക് വരാതിരിക്കുന്നത് എന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങളില്ലെന്ന് ഞാൻ എപ്പോഴും അറിഞ്ഞിട്ടുണ്ട്, ഞാൻ സോറി നിങ്ങളുണ്ടെന്ന് ഞാൻ എപ്പോഴും അറിഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞിട്ടും ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നതാ സുശീല എനിക്കൊരു കൊട്ടേഷൻ തന്നതുകൊണ്ടാണ്. ആ കൊട്ടേഷൻ കിട്ടിയപ്പോൾ ഞാൻ രണ്ട് ലക്ഷം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നപ്പോൾ അവരെന്നെ പറ്റിച്ചു. അവർ പറ്റിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേൾക്കുന്ന കുഞ്ഞമ്മ പറയണേ, എടാ സുശീല നിന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ സുശീലയോട് ചെന്ന് ചോദിക്കുക, അല്ല ഏത് മാഷിൻ്റെ കൊട്ടേഷൻ? മാഷിൻ്റെ കൊട്ടേഷൻ അവരുടെ ബാഗ് തട്ടിപ്പറിക്കാൻ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ് ബാഗ് തട്ടിപ്പറിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അതിൽ പണമില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പണം തന്നില്ല, ഇതാ ജാതികൾ. അത് കേൾക്കുന്ന സുധൻ പറയണേ, എടാ സുശീല പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നീ അവരുടെ അടുത്ത് നിന്ന് വാങ്ങുക. അപ്പൊ അമ്മണിക്കുഞ്ഞമ്മ പറയാണ്, സുശീലയെ പോലെ വൃത്തികെട്ടവർ ആരും തന്നെ ഉണ്ടാവില്ല, ആ ഗണത്തിൽ ഞങ്ങളെ ആരെയും കൂട്ടണ്ട. പിന്നെ സുശീല നിനക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ടെങ്കിൽ നീ അവളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുക, അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ നിന്നല്ല എന്നും പറഞ്ഞിട്ട് മുരുകനെ പിരികേറ്റി വിടുന്നു കേട്ടോ. പിന്നീട് ഇന്ദുവിനെയാണ് കാണിക്കുന്നത്. ഇന്ദു എന്തൊക്കെയാ ഇങ്ങനെ ചിന്തിച്ച് കിടക്കുകയാണ്. ആ സമയം സച്ചി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. സച്ചിയെ കണ്ടോടെ തന്നെ ഇന്ദു പറയണേ, അച്ഛൻ ഇങ്ങോട്ടേക്ക് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛനെ പിടിച്ചിരുത്താണ് കേട്ടോ. അപ്പൊ പിന്നാലെ കാണാം ഇങ്ങനെ സരോജിനിയും സോറി സാവിത്രിയും ഗോകുലും കൂടി വരുന്ന കേട്ടോ. ആ അമ്മയും ഏട്ടനും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ കാര്യമായി എന്തോ പറയാൻ തന്നെയാണല്ലേ നിങ്ങൾ വന്നത്. പിന്നെ മോളെ, നിന്റെ ജീവിതത്തെക്കുറിച്ച് ഈ അമ്മക്ക് വേവലാതി ഉണ്ടാവില്ലേ? നിന്നെക്കുറിച്ച് അമ്മയെ ആദ്യ പിടിച്ച് മന മനസ്സാകെ ഉരുകുന്നു. അതുകൊണ്ട് എൻ്റെ മോള് എന്ത് തീരുമാനമാണ് എടുത്തത്? അത് കേട്ട ഉടൻ തന്നെ അവിടെ ഗോകുല് പറയണതേ, അമ്മയുടെ തീരുമാനം ഇതൊക്കെ പറഞ്ഞേ കേട്ട് നീ നല്ലൊരു തീരുമാനം എടുക്കണം. അത് കേട്ട സാവിത്രി പറയണേ, മോളെ നീ നല്ലൊരു തീരുമാനം തന്നെ എടുക്കണം, അത് വേണ്ടട്ടോ, നിന്റെ ജീവിതം എന്താണോ നീ എടുക്കുന്ന തീരുമാനം എന്താണ് അതാണ് ഞങ്ങളുടെ നല്ല തീരുമാനം. നീ അമ്മയെ മനസ്സിന് ടെൻഷൻ ആലോചിച്ച് നീ ഒരിക്കലും ചീത്ത തീരുമാനത്തിലോട്ട് പോവരുത്, ഏതാണോ നല്ലത് നിനക്ക് തോന്നുക അതിലോട്ട് പോവാന്ന് പറയണം കേട്ടോ. ഇതേ സമയം അവിടെ എന്ത് പറയണേ, എൻ്റെ തീരുമാനം എന്തായാലും രാഹുലുമായി ഇനിയിപ്പോൾ ഈ മൃദുല പിന്നോട്ട് പോവാ എന്ന് പറഞ്ഞപ്പോൾ, പണം നൽകി പോവാ എന്ന് പറഞ്ഞപ്പോൾ രാഹുലുമായി എല്ലാം മറന്ന് മുന്നോട്ട് ജീവിക്കാന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇനി എനിക്കതിന് കഴിയില്ല അച്ഛാ എന്ന് പറയട്ടോ. അതിനിടക്ക് സച്ചി ചോദിക്കുകയാണ്, ഇതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ഉണ്ടായി അച്ഛാ, ഞാൻ അവളുമായി സംസാരിച്ചതിന് ശേഷം ഞാൻ സത്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ എന്നിൽ നിന്ന് അകന്നു പോയപ്പോൾ ഞാൻ അവളോട് ചെന്ന് ചോദിച്ച ആ കഥകൾ പിന്നീട് പറയണം കേട്ടോ. അതായത് മൃദുല പിന്നീട് സത്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ മാറി നിന്ന് കരയുന്നത് കാണാണ്. അത് കണ്ടോടെ തന്നെ ഇങ്ങനെ ഇന്ദു വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് രാഹുലിനെ ഒഴിവാക്കാൻ പറ്റില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മൃദുല പറയാണ്, ഞാനൊരു ഡോക്ടറാണ്, ഡോക്ടറായിട്ടും എനിക്ക് രാഹുലിനെ വേണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. കാരണം നിയമപരമായും ബന്ധുപരമായും ഒക്കെ നിന്റെ ഭാഗത്താണ് ഇന്ദു രാഹുൽ നിൽക്കുന്നത്. കാരണം നിയമപരമായി കല്യാണം കഴിച്ചവരാണ് നിങ്ങൾ, പക്ഷെ ഞാൻ ഡോക്ടറാണ്, ഞാനും രാഹുലും തമ്മിലുള്ള ബന്ധം വേറെ രീതിയിലാണ്, അങ്ങനെ ആളുകൾ കാണത്തുള്ളൂ. അതുകൊണ്ട് ആണ് ഞാൻ സത്യം ചെയ്യാതെ. പിന്നെ സത്യം ചെയ്യുന്നതിലൊക്കെ എന്ത് കാര്യമാണുള്ളത്? അപ്പം എന്ത് പറയണേ, സത്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് എനിക്കൊരു എൻ്റെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്നോട് സത്യം ചെയ്യാൻ പറഞ്ഞത്. അത് കേട്ട ഉടൻ തന്നെ മൃദുല എന്തോ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ദു എന്തായാലും രാഹുലുമായി മുന്നോട്ടുള്ള ജീവിതം ഇല്ലെന്ന് വെച്ചിട്ട് തന്നെയാണ് അവിടെ നിന്നും പോകുന്നത് എന്ന് സാവിത്രിയോട് പറയുമ്പോൾ സാവിത്രി പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.